ബിന്നിക്ക് സത്യം പറഞ്ഞാൽ ഇതൊരു ഷോക്കിംഗ് എവിക്ഷൻ ആയിരുന്നു. കാര്യം പുള്ളിക്കാരി ഒരിക്കലും പുറത്താകുമെന്ന് വിചാരിച്ചതല്ല. ആകാശ് സാബുമാൻ പുറത്താകും എന്നാണ് പുള്ളിക്കാരുടെ വിചാരം. കാര്യം അയാൾ എലിമിനേഷൻ ലിസ്റ്റ് ഉള്ളതുകൊണ്ട് തന്നെ, ഒട്ടും ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് തന്നെ ആ വീട്ടിലുള്ള പല ആൾക്കാരും തലേ ദിവസം തന്നെ പറയുന്നത് കേട്ടു, ഈ ആഴ്ച ആകാശ് പോകും, ആകാശ് പോകുമെന്ന്. അപ്പോൾ ആകാശം അത് കേട്ടിട്ട് ഓക്കെയാണ്, പോകാൻ റെഡിയാണെന്നുള്ള രീതിയിലാണ് നിന്നത്. അങ്ങനെ എവിക്ഷൻ നടന്നപ്പോൾ സാബുമാനും ഈ നമ്മുടെ ബിന്നി, അതുപോലെ നെവിൻ, ലക്ഷ്മി ഇവരെല്ലാവരും കൂടെയാണ് ആ ഏരിയ നിൽക്കുന്നത്. അവരിൽ നിന്ന് ഒരാളാണ് ഈ ആഴ്ച ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്ത് പോകുക എന്നുള്ളത് ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നു. ഒരു ചെറിയൊരു ആക്ടിവിറ്റി നടക്കുന്നു. ആ ആക്ടിവിറ്റിയിൽ സാബുമാനും ബിന്നിയും മാത്രം അവസാനമാവുന്നു. അതിൽ അത്ഭുതകരമായി ആ വീട്ടിലുള്ള എല്ലാ ആൾക്കാരെയും ഞെട്ടിച്ചുകൊണ്ട് സാബുമോൻ സേവ് ആവുകയും നമ്മുടെ ബിന്നി ബിഗ് ബോസ് വീട്ടിൽ നിന്നും എന്നേക്കുമായിട്ട് പുറത്താവുകയും ചെയ്യുകയാണ്. അപ്പോൾ ബിന്നിക്കത് ആദ്യം എക്സ്പെക്ട് ചെയ്യാൻ പറ്റിയില്ല. കാര്യം ഭയങ്കരമായി പുള്ളിക്കാരി വിഷമിക്കുന്നുണ്ട്, കരയുന്നുണ്ട്. എന്നിട്ട് ആ കണ്ണീരൊക്കെ തുടച്ച് പറയുന്നുണ്ട്, എല്ലാവരും നന്നായിട്ട് കളിക്കണം, ഞാനിത് പ്രതീക്ഷിച്ചു, ഇത്രയും ദിവസം നിൽക്കാൻ പറ്റിയതിനെ ഭാഗ്യമാണ്. ആദ്യത്തെ 2-3 ആഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ പോകുമെന്ന് വിചാരിച്ചതാണ്. 2-3 ആഴ്ചയിലെ ഡ്രസ്സ് മാത്രമേ ഞാൻ പാക്ക് ചെയ്തുള്ളൂ. പിന്നെ ഇത്രയും ദിവസം നിൽക്കാൻ പറ്റിയത് നിങ്ങൾ പ്രേക്ഷകരായിട്ടുള്ള ആൾക്കാരെ അനുഗ്രഹം കൊണ്ടാണ്. പിന്നെ ഈ വീട്ടിലെ ആദ്യത്തെ ലേഡി ക്യാപ്റ്റൻ ആവാൻ പറ്റി, ഭർത്താവിനെ കൊണ്ടുവന്ന് 3-4 ദിവസം താമസിപ്പിക്കാൻ പറ്റി എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ എല്ലാവരോടും പറയുന്നുണ്ട്. പുറത്തിറങ്ങി ഫോട്ടോയൊക്കെ എടുത്ത ശേഷമാണ് പോകുന്നത്. അതിനുശേഷം ലാലേട്ടനെ മുന്നിൽ വന്നപ്പോൾ അവിടെ ആ വീട്ടിൽ ഇത്രയും നാൾ കാണിച്ചിട്ടുള്ള വീഡിയോസൊക്കെ കണ്ടപ്പോൾ ബിന്നി അല്പം വികാര നിർഭരയായെന്നും നമുക്ക് കാണാൻ പറ്റും. കരച്ചിലൊക്കെ വന്നു. അപ്പോൾ ലാലേട്ടൻ ആശ്വസിപ്പിച്ചു, ഇനി ഭാവിയിൽ ഇതുപോലുള്ള ഒരുപാട് മുന്നേറ്റങ്ങൾ ഉണ്ടാവട്ടെ എന്നൊക്കെ പറഞ്ഞ്. ബിഗ് ബോസ് പോലൊരു വീട്ടിൽ 70 ദിവസം നിൽക്കുക എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. പത്താമത്തെ ആഴ്ചയാണ് ബിന്നി ഔട്ടാവുന്നത്. അത് പ്രേക്ഷകർ അംഗീകാരം ഉള്ളതുകൊണ്ടാണ് അത്രയും ദിവസം നിന്നതെന്നൊക്കെ പറഞ്ഞ് ലാലേട്ടൻ ആശ്വസിപ്പിച്ചു വിടുന്നുണ്ട്. എന്തായാലും ബിന്നിയുടെ പുറത്താക്കലിലൂടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള മത്സരാർത്ഥിയാണ് ആ വീട്ടിൽ നിന്ന് പുറത്തായതെന്ന് നിസ്സംശയം പറയാം. പുള്ളിക്കാരി എന്തൊക്കെയാണെങ്കിലും അത്യാവശ്യം കണ്ടന്റ് കൊടുക്കുന്ന അല്ലെങ്കിൽ ആക്റ്റീവായിട്ടുള്ള ഒരാളായിരുന്നു. പുള്ളിക്കാരുടെ മാക്സിമം പുള്ളിക്കാരി അവിടെ ചെയ്തു. പിന്നെ തുടക്കത്തിലെ ആഴ്ചയിൽ ഉണ്ടായിട്ടുള്ള ചില കുത്തിത്തിരിപ്പുകളാണ് ബിന്നിക്ക് ആദ്യം നെഗറ്റീവായിട്ട് മാറിയത്. പിന്നെ ഗ്രൂപ്പിൻ്റെ പിടിയിലായതൊക്കെ നെഗറ്റീവായിട്ട് മാറി. അതെല്ലാം മാറ്റിവെച്ച് നന്നായിട്ട് ഗെയിം കളിക്കുന്ന ഒരാളായിട്ട് മാറിയതായിരുന്നു. പക്ഷേ ആ സമയത്താണ് പുറത്തായത്. എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.